സൂര്യ ടി വി റീമേക്ക് ചെയ്ത് സംപ്രേഷണം ചെയ്യുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകൾ. ഭാവന സീരിയൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയാറിന്. പരമ്പരയുടെ യഥാർത്ഥ ടി വി സീരിയൽ സൺ T വിയിലെ കയൽ എന്ന സീരിയലാണ്. പരമ്പര ഇപ്പോൾ ആയിരം എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുന്നു. കന്യാദാനം സൂര്യ ടി വിയിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗുള്ള പരമ്പരയാണിത്. സംപ്രേഷണം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു. യഥാർത്ഥ പരമ്പര സൺ ടി വിയിലെ മിട്ടി ഓലി എന്ന പേരിലാണ്. ചട്ടമ്പി പാറു യഥാർത്ഥ പരമ്പര സൺ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സിംഗപ്പെണ്ണെ എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് ചട്ടമ്പി പാറു. സ്വയംവര പന്തൽ യഥാർത്ഥ ടി വി പരമ്പര സൺ ടി വിയിലെ മൂன்று മുടിച്ച് എന്ന സീരിയലാണ്. കോൺസ്റ്റബിൾ മഞ്ജു യഥാർത്ഥ പരമ്പര മറാത്തി സീരിയലായ കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ റീമേക്കാണിത്. മാംഗല്യം തന്തുനാനേന യഥാർത്ഥ ടി വി പരമ്പര സൺ ടി വിയിലെ ഇലക്കിയ എന്ന തമിഴ് പരമ്പരയുടെ റീമേക്കാണിത്. പ്രേമപൂജ മലയാളം നോവൽ വി കെ പതിപ്പായ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ നിന്നാണ് പ്രേമപൂജയുടെ കഥ എടുത്തിരിക്കുന്നത്. ഹൃദയം യഥാർത്ഥ പരമ്പര തെലുങ്ക് ടി വി സീരിയലായ അനു അനെ നേനു എന്ന പരമ്പരയുടെ റീമേക്കാണ് ഹൃദയം. ഇതിലെ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.